ആദായ നികുതി കേസിൽ പക്ഷേ Congress ഇന് തിരിച്ചടിയാണ്. ആദായ നികുതി പുനഃപരിശോധിക്കുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. 4 വർഷത്തെ നികുതി പുനഃപരിശോധിക്കുന്നത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഹർജി. 3 വർഷത്തെ നികുതി പരിശോധന ചോദ്യം ചെയ്തുള്ള ഹർജി മുൻപ് തള്ളിയിരുന്നു. ശരത് കെ ശശി വിശദാംശങ്ങളുമായി. ശരത്, Congress ഇനെ സംബന്ധിച്ചിടത്തോളം IT ട്രിബ്യൂണലിലും അപ്പലേറ്റ് ട്രിബ്യൂണലിലും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇനി സുപ്രീം കോടതി എന്ന ആശ്രയത്തിലേക്കാണോ Congress നീങ്ങുന്നത്?
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൂടി Congress ഇന്റെ ആവശ്യം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ സ്വാഭാവികമായും സുപ്രീം കോടതിയെ സമീപിക്കേണ്ടതായി വരും. 2014 മുതൽ 2021 വരെയുള്ള Congress ഇന്റെ ആദായ നികുതി സംബന്ധിച്ചിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടിയാണ് ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചത്. ഇതിൽ 2014, 15, 15, 16, 16, 17 വർഷത്തെ ആദായ നികുതി പരിശോധനയുമായി ബന്ധപ്പെട്ട് Congress എതിർപ്പുന്നയിക്കുകയും ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തിരുന്നു. അത് മാർച്ച് 25-ാം തീയതി ആ ഹർജി തള്ളിയിരുന്നു. സമാനമായ നിലപാട് തന്നെയാണ് ഡൽഹി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ 17, 18, 18, 19, 20, 21 സാമ്പത്തിക വർഷത്തെ 4 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി പരിശോധനയുമായി ബന്ധപ്പെട്ടും ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും Congress ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്ന വാദം എന്ന് പറയുന്നത് ഈ ആദായ നികുതി പുനഃപരിശോധനയൊക്കെ തന്നെ സമയബന്ധിതമായി നടപ്പിലാക്കേണ്ടതായിരുന്നു. അത് കഴിഞ്ഞു. ആ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയപരിധി കഴിഞ്ഞിട്ടും ഈ ആദായ നികുതി വകുപ്പിന്റെ ഈ നീക്കം അത് അംഗീകരിക്കാനാകില്ല എന്നതായിരുന്നു Congress ഇന്റെ വാദം. പക്ഷേ ഈ വാദം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചില്ല. ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ നടക്കുന്ന പരിശോധന തീർത്തും നിയമപരമാണ്, അതുകൊണ്ട് തന്നെ ആ Congress ഇന്റെ ഹർജി തള്ളണം എന്നുള്ളതായിരുന്നു ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.